എൽ.ഡി.എഫ് ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിനായുള്ള കമ്മിറ്റിക്ക് കൺവെൻഷൻ രൂപം നൽകി.
സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും മുൻ കൃഷിവകുപ്പ് മന്ത്രിയുമായ വി.എസ്. സുനിൽകുമാർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ റോൾ എന്താണെന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കുക. അപ്പൊ രാഷ്ട്രീയ പാർട്ടികളുടെ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഉത്തരവാദിത്വം എന്താണ്, അവരുടെ റോൾ എന്താണെന്നുള്ളത് നമ്മൾ ജനാധിപത്യത്തെ പറ്റി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ രാഷ്ട്രീയ പാർട്ടികളിലെ അംഗങ്ങളായിരിക്കുന്ന നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്? മറ്റ് ബഹുജനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന അതിന്റെ പ്രവർത്തകർക്ക് ജനാധിപത്യ വ്യവസ്ഥിതിയിൽ വളരെ വളരെ ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാരണം നമ്മളിപ്പോ ജനങ്ങൾ ആണ് ഭരിക്കുന്നതെന്ന് പറഞ്ഞാൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ജനങ്ങൾക്ക് വേണ്ടി ഭരണ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് മാറുക. അത് പഞ്ചായത്തിലാണെങ്കിലും ജില്ലാ പഞ്ചായത്തിലാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിലാണെങ്കിലും നിയമസഭയിലാണെങ്കിലും പാർലമെന്റിലാണെങ്കിലും അവിടെയൊക്കെ ജനപ്രതിനിധി തെരഞ്ഞെടുക്കുന്നത് ജനങ്ങളാണ്. പക്ഷെ ആ ജനപ്രതിനിധി തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ആരെ തെരഞ്ഞെടുക്കണം എന്നതിനെ സംബന്ധിച്ച് നിർദ്ദേശം വെക്കുന്നത് രാഷ്ട്രീയ പാർട്ടികളാണ്. ഇവിടെ ഇരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം നിശ്ചയിച്ചിരിക്കുന്നത് സിപിഐയോ സിപിഎമ്മോ നമ്മുടെ ഘടകകക്ഷിയായിരിക്കുന്ന ആളുകൾ നമ്മുടെ മുന്നണി എന്ന നിലയിൽ നമ്മൾ നിർദ്ദേശിച്ചിരിക്കുകയാണ് ജനങ്ങളോട്. രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങൾക്ക് മുമ്പാകെ നമ്മുടെ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുന്നു. സ്ഥാനാർത്ഥികളെ മാത്രമല്ല നമ്മൾ അവതരിപ്പിക്കുന്നത്. ആ സ്ഥാനാർത്ഥികൾ ജയിച്ചാൽ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്നതിനെ പറ്റി അവരോട് പറയാൻ കാരണം, നമുക്ക് ഭരണം കിട്ടിയാൽ ആ ഭരണം എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെയാണ് നടപ്പിലാക്കാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് നമ്മൾ ജനങ്ങളെ സമീപിക്കുക.
എം നാരായണദാസ് അധ്യക്ഷനായി. A S. Dinakaran, K K. Rajendrababu, C C. Mukundan MLA, K K. Anil, M Jayakrishnan, P S. Sanad, P A. Shajahan, V M. Vinod, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ C S. Sangeetha, Ambili Venu, P K. Lohithakshan, A V. Sahadevan എന്നിവർ സംസാരിച്ചു. തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറിയായി പി.കെ. ലോഹിതാക്ഷൻ, പ്രസിഡന്റായി എം നാരായണദാസ്, ട്രഷററായി അഡ്വക്കേറ്റ് കെ.ജി. സന്തോഷ് കുമാർ എന്നിവരെ തെരഞ്ഞെടുത്തു.